നമുക്കറിയാം, ഇക്കഴിഞ്ഞ ദിവസമുണ്ടായ ഇസ്രയേലിന്റെ ഖത്തർ ആക്രമണത്തോടു കൂടി ലോക നേതാക്കൾ അതിനെ വളരെ ശക്തമായി അപലപിക്കുകയും ഖത്തറിന്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന, സ്റ്റാൻഡ് ചെയ്യുകയും ചെയ്യുന്ന നിലപാടെടുക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടുവരികയാണ്. അന്തർദേശീയ മാധ്യമങ്ങളിൽ അന്ന് തന്നെ വളരെ വിപുലമായി GCC രാജ്യങ്ങളുടെ നേതാക്കളും അതുപോലെ യൂറോപ്യൻ നേതാക്കളും എന്തിലധികം അങ്ങ് കാനഡയുടെ പ്രധാനമന്ത്രി പോലും അത്തരത്തിലാണ് പ്രതികരിച്ചത്. ഇസ്രയേലുമായുള്ള ബന്ധം തുടരണമോ എന്ന് പുനഃപരിശോധിക്കുമെന്ന് വരെ അഭിപ്രായപ്പെട്ട അത്തരത്തിൽ പറഞ്ഞ ലോക നേതാക്കൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ ലോക നേതാക്കൾ മുഴുവനും ഖത്തറിന്റെ കൂടെ ഒരുമിക്കുമ്പോൾ വളരെ ശക്തമായ പ്രതികരണമാണ് അക്കൂട്ടത്തിൽ നമ്മുടെ അയൽരാജ്യവും ഖത്തറിന്റെ അയൽരാജ്യവും കൂടിയായ സൗദി അറേബ്യയുടെ കിങ് മുഹമ്മദ് ബിൻ സൽമാൻ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത്,
Actions of the occupying authority of Israel in the region, the latest of which is the brutal aggression against the sister state of Qatar, which requires an Arab, Islamic, and international response to confront this aggression and to take international measures to stop the occupying authority and deter it from its criminal practices that destabilize the security and stability of the region.
ഞങ്ങൾ ഖത്തറിന്റെ കൂടെ നിൽക്കും, without any limit, യാതൊരുവിധ ലിമിറ്റും അക്കാര്യത്തിലില്ല. എന്ത് തീരുമാനമാണോ Qatar എടുക്കുന്നത് അതിന് എല്ലാത്തിനും കൂടെ ഞങ്ങൾ ഖത്തറിന്റെ ഭരണാധികാരി കൂടെ ഉണ്ടാകും.
We will stand with the sister state of Qatar in whatever measures it takes without limit, and we will dedicate all our resources.
ഇത് പരമാധികാരത്തിന്റെ മേൽ, ഈ റീജിയന്റെ പരമാധികാരത്തിന്റെ മേലുള്ള ആക്രമണമാണ് ഇത്. ഇത്തരത്തിലുള്ള ആക്രമണത്തിന് ഖത്തർ എന്ത് തീരുമാനമെടുത്താലും ഞങ്ങൾ അതിന്റെ കൂടെ ഉണ്ടാകും. ഞങ്ങളുടെ എല്ലാ മുതലും ഞങ്ങൾ അതിനു വേണ്ടി ഉപയോഗിക്കും, ഡെഡിക്കേറ്റ് ചെയ്യും. അതിന് ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നുള്ള ശക്തമായ ഒരു മെസ്സേജാണ് മുഹമ്മദ് ബിൻ സൽമാൻ ലോകത്തോട് പറഞ്ഞത്. അതായത് നമുക്കറിയാം, ഏത് രീതിയിൽ വേണമെങ്കിലും ഇസ്രയേലിനെ മറുപടി കൊടുക്കുവാൻ ഖത്തറിന്റെ കൂടെ ഖത്തർ എന്ത് തീരുമാനമെടുത്തു കഴിഞ്ഞാലും അതിന്റെ കൂടെ ഞങ്ങൾ നിൽക്കും എന്നുള്ള ഒരു മെസ്സേജാണ് മുഹമ്മദ് ബിൻ സൽമാൻ നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് നമുക്കറിയാം, ഖത്തറും സൗദി അറേബ്യയും അതുപോലെ ബഹ്റൈൻ അതുപോലെ UAE തുടങ്ങിയ രാജ്യങ്ങൾ കഴിഞ്ഞ ഏകദേശം 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഖത്തറിന് ഉപരോധം ഏർപ്പെടുത്തുകയും അവർ തമ്മിൽ ബന്ധം ഉലയുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ GCC രാജ്യങ്ങളുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല എന്ന മട്ടിലാണ് കാര്യങ്ങൾ. ഇതൊക്കെ ഖത്തറിന്റെ ഒരു നയം, ആ ഒരു പരസ്പരം ഭിന്നാഭിപ്രായം ഉണ്ടായ സമയത്ത് പോലും ഖത്തർ അവരോടെടുത്ത ഒരു നയത്തിന്റെ കൂടി ഭാഗമാണ്. ഖത്തർ എപ്പോഴും സമാധാനത്തിന്റെ രാജ്യമാണ്. ആരെയും വെറുപ്പിക്കുകയോ ആരെയെങ്കിലും അനാവശ്യമായ കമന്റുകൾ നടത്തുകയോ മറ്റും ചെയ്യാത്ത ഒരു രാജ്യമാണ്. ഖത്തറിന്റെ നയം അത്തരത്തിലാണ്. സമാധാന മേഖലയിലെ ഏറ്റവും സമാധാനകാംക്ഷിയായി പ്രവർത്തിക്കുന്ന, അതുപോലെ ലോകത്തിന് സമാധാനത്തിന് വേണ്ടി പലപ്പോഴും മീഡിയേറ്റർ ആവുന്ന ഒരു രാജ്യവും കൂടിയാണ് ഖത്തർ. ഇതുതന്നെയാണ് ഇന്നലെ CNN കൊടുത്ത ഒരു അഭിമുഖത്തിൽ ഖത്തർ പ്രധാനമന്ത്രി പറയുന്നത്.
Now, the attack that happened on Qatar territory.
അദ്ദേഹം പറയുന്നു, ഈ ആക്രമണം
It's happened on our sovereignty.
തീർച്ചയായും ഞങ്ങളുടെ പരമാധികാരത്തിന് മേലുള്ള ഒരു ആക്രമണമാണ്, നമ്പർ 1.
This number two, Qatar is a mediator, has been mediating many conflicts.
Number 2, ചിലർക്കെങ്കിലും ഒരു സംശയമുണ്ട്, എന്തിനാണ് ഹമാസിനെ ഇത്തരത്തിൽ ദോഹയിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത്?
Qatar, Hamas office was established based on
ഹമാസിനെ താമസിപ്പിച്ചത് കൊണ്ടല്ലേ ഇത്തരത്തിൽ ഇസ്രയേലിനെ ആക്രമിക്കേണ്ടി വന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്.
coordination, request by the Americans, by the Israelis.
അത്തരത്തിലൊരു ചോദ്യം CNN വക്താവ് reporter പ്രധാനമന്ത്രിയോട് ചോദിച്ചപ്പോൾ പ്രധാനമന്ത്രി പറയുന്നു, ഇത് ക്ലിയറായ ഒരു സംഭവമാണ്.
They've been using it as a communication channel for them for Gaza, for all
അതായത് ഹമാസിന്റെ ഓഫീസ് ദോഹയിൽ സ്ഥാപിക്കുന്നത് അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രയേലിന്റെയും ഭരണാധികാരികളുടെ റിക്വസ്റ്റ് മുഖേനയാണ്.
And I'm sorry here, any Israeli politician who today is trying to portray himself that he's away from this. This happened under the Macron's government, under Bennett government, under Lapid government, under Netanyahu's government.
നിരന്തരമായ റിക്വസ്റ്റ്. ഇതിലൊരു വലിയ coordination നടന്നിട്ടുണ്ട്. ഞങ്ങൾ അപ്പാടെ കൊണ്ടുവന്ന് ഹമാസിനെ ഇങ്ങ് താമസിപ്പിച്ചതല്ല.
Any agency says that Danny Ayalon is not involved, it's not true.
അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒക്കെ request പ്രകാരം മാത്രമാണ്. അതായത് ഹമാസുമായി പലപ്പോഴും ഗാസയിൽ ഫലസ്തീനുമായി ഇത്തരത്തിൽ യുദ്ധം നടക്കുകയും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ അവരുമായി നേരിട്ട് സംസാരിക്കാൻ കഴിയാത്ത ഇസ്രയേലിന് ഒരു Qatar ഒരു മീഡിയേറ്ററായി പ്രവർത്തിക്കുവാൻ വേണ്ടി തീർച്ചയായും US-ന്റെയും ഇസ്രയേലിന്റെയും റിക്വസ്റ്റോടുകൂടിയാണ് ഈ ഹമാസിന്റെ ഓഫീസ് ദോഹയിൽ സ്ഥാപിക്കുന്നത് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി CNN കൊടുത്ത അഭിമുഖത്തിൽ പറയുകയുണ്ടായി.
Mossad, Shabak, and the Ministry of Defense were involved in it. So there is no justification that this is considered harboring terrorism or whatever. I'm sorry, these reckless claims.
അദ്ദേഹം അതിന് ഉദാഹരണം പറയുന്നത്, അഫ്ഗാനിസ്ഥാനിലെ താലിബാനുമായി അമേരിക്ക പ്രശ്നത്തിലേർപ്പെട്ടപ്പോൾ അമേരിക്കയുടെ റിക്വസ്റ്റ് പാലിച്ചുകൊണ്ട് അവരുടെയും ഓഫീസ് ദോഹയിൽ സ്ഥാപിച്ചിരുന്നു. എന്നാൽ അത്തരത്തിൽ അമേരിക്കയുടെ റിക്വസ്റ്റ് പ്രകാരം ഞങ്ങളത് അംഗീകരിച്ച് മീഡിയേറ്ററായി പ്രവർത്തിക്കുവാൻ വേണ്ടി താലിബാന്റെ ഓഫീസ് ദോഹയിൽ സ്ഥാപിച്ചപ്പോൾ അതിന് ആ താലിബാന്റെ ഓഫീസിനെ അമേരിക്ക ആക്രമിക്കുമോ? എന്ത് യുക്തിയാണ് ഇതിലുള്ളത്? ഒരു സാധാരണ ഒരു മനുഷ്യന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത യുക്തിയാണ് നെതന്യാഹുവിൻ്റെതെന്നും നെതന്യാഹുവിൻ്റെയും ആ അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ ഭരണകൂടം മുൻകാലങ്ങളിലുള്ള റിക്വസ്റ്റ് പ്രകാരം 2007 ഒബാമ ഭരിക്കുന്ന സമയത്ത് ആ സമയത്ത് US-ന്റെയും കൂടി റിക്വസ്റ്റ് പ്രകാരമാണ് ഹമാസിന്റെ ഓഫീസ് ദോഹയിൽ സ്ഥാപിക്കുന്നത്. അത്തരത്തിൽ അവരുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ സ്ഥാപിച്ച, അവർക്ക് സൗകര്യമൊരുക്കി കൊടുത്ത ഈ ഓഫീസ് ഇവിടെ ഉണ്ടായിരിക്കെ ഹമാസിനെ പുറത്താക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇനിയും ആക്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എത്തരത്തിലാണ് ഈ നെതന്യാഹു ഈ ഹമാസിന്റെ ദോഹയിലുള്ള ഓഫീസിനെ ആക്രമിക്കുക? അത് ഞങ്ങളുടെ പരമാധികാരത്തിന് മേലുള്ള ആക്രമണമാണ്. ഇതൊരു സാധാരണ മനുഷ്യന് ചിന്തിച്ചിട്ട് പോലും പിടികിട്ടുന്നില്ല. തീർച്ചയായും അദ്ദേഹം ഏത് രീതിയിലാണ് ഞങ്ങളുടെ പരമാധികാരത്തിന് മേൽ കടന്നാക്രമിക്കുക എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഈ GCC രാജ്യത്തെ നേതാക്കന്മാർ ഒന്നിച്ചിരുന്നു കൊണ്ട് ഒന്നിച്ചിരുന്ന് ഇസ്രയേലിനെതിരെ എന്ത് നടപടിയെടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, തിരിച്ചടിക്കാനുള്ള എല്ലാ അവകാശവും ഞങ്ങൾക്കുണ്ട് എന്നുകൂടി പ്രധാനമന്ത്രി ഈ CNN കൊടുത്ത അഭിമുഖത്തിൽ പറയുകയുണ്ടായി. നമുക്കറിയാം, തീർച്ചയായും ഒരാൾക്കും മനസ്സിലാവാത്ത ഒരു യുക്തിയാണ് ഈ നെതന്യാഹുവിനുള്ളത്.
അദ്ദേഹം നീ നെതന്യാഹു എന്ന് പറയുന്നത് മേഖലയിലെ ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഏഴോ എട്ടോ മുസ്ലിം രാജ്യങ്ങൾ ആക്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം ഒരു തീവ്രവാദിയാണ്, അദ്ദേഹം ഒരു ഭീകരവാദിയായ പ്രധാനമന്ത്രിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ അന്ത്യത്തോടു കൂടിയായിരിക്കും, അല്ലെങ്കിൽ ഈ തീവ്ര ജൂതരാഷ്ട്രത്തിന് എപ്പോഴാണോ നല്ല ഒരു പ്രധാനമന്ത്രിയെ കിട്ടുന്നത്, തീവ്ര ചിന്താഗതിയില്ലാത്ത ഭരണാധികാരികൾ ഇസ്രയേലിൽ വന്നാൽ മാത്രമേ ഈ അറബ് കൺട്രികളിൽ, ഈ GCC രാജ്യങ്ങളിൽ സമാധാനം പുലരുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തിലധികം നമ്മുടെ ഇസ്രയേലുമായി അമിതമായി ബന്ധം വെച്ച് പുലർത്തുന്ന നമ്മുടെ രാജ്യം പോലും അല്പം വൈകിയാണെങ്കിലും നരേന്ദ്രമോദി യുടെ ഭാഗത്ത് നിന്ന് ഖത്തറിന്റെ കൂടെ നിൽക്കുമെന്നും അതുപോലെ ഈ ആക്രമണത്തെ ശക്തമായി അപലപിക്കുകയും ഖത്തറിന്റെ പരമാധികാരത്തിന് മേലുള്ള ആക്രമണമാണിതെന്ന് പറയുകയും അതുപോലെ മേഖലയിൽ സമാധാനം കൊണ്ടുവരുവാൻ എല്ലാവരും പരിശ്രമിക്കണമെന്ന മെസ്സേജും കൊടുത്തു എന്നുള്ളതാണ്. ഞാൻ ആദ്യം മനസ്സിലാക്കിയത് ഇന്ത്യയുടെ ലോക നേതാക്കൾ, അതായത് യൂറോപ്യൻ രാജ്യങ്ങളിൽ എപ്പോഴും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കൂടെ നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഒട്ടും ചിന്തിക്കാതെ സമയം വൈകാതെ ഖത്തറിന്റെ കൂടെ നിൽക്കുന്നു, ഇത് പരമാധികാരത്തിന് മേലുള്ള ആക്രമണമാണ്, ഇസ്രയേൽ ചെയ്ത് തെറ്റാണെന്ന് പ്രതികരിച്ചപ്പോൾ തീർച്ചയായും ഇന്ത്യക്ക് ആ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്താൻ വളരെ സമയമെടുക്കേണ്ടി വന്നു. കാരണം ഞാൻ മനസ്സിലാക്കിയത് മോദി ഇസ്രയേലുമായി അത്തരത്തിൽ, നെതന്യാഹുവുമായി അത്തരത്തിൽ ബന്ധമുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷേ മോദിക്കറിയില്ലല്ലോ, ട്രംപ് my friend എന്നൊക്കെ പറഞ്ഞ് കാലങ്ങളോളം നടന്നിട്ട് ഇപ്പോൾ എട്ടിന്റെ പണി കൊടുത്തിട്ടും അദ്ദേഹം ഇത്തരത്തിലുള്ള ആളുകളെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് സഹതാപത്തോടെ ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷെ ഒരു ദിവസം വൈകിയാണെങ്കിലും മോദിയുടെ ഭാഗത്ത് നിന്ന് ആ ഒരു കമന്റ് ഉണ്ടായി. ഏതായാലും നമ്മുടെ രാജ്യവും ഈ വിഷയത്തിൽ ഖത്തറിന്റെ കൂടെ നിൽക്കുന്നു എന്നത് ഒരു ഇന്ത്യക്കാരനെന്ന നിലയിൽ എനിക്ക് അഭിമാനമുണ്ട്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.